وكان بترك المستهى والفاخر من مطعم وملابس ومنازلا. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണേ. വഖനഅ ബിതർക്കിൽ മുസ്തഹാ വൽ ഫാഖിരി. വഖനഅ, നീ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണേ. ബിതർക്കിൽ മുസ്തഹാ വൽ ഫാഖിരി, അഹങ്കാരത്തിന്റെയും നിന്റെ ശരീരത്തിന്റെ ഇച്ഛകളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണേ. അതെന്തിനാലും മത്അമിൻ വമലാബിസിൻ വമനാസില, നിന്റെ വീടാണ്, വസ്ത്രമാണ്, ഭക്ഷണമാണ്. അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ ചെലവഴിക്കുന്നവരുണ്ട്. കല്യാണത്തിന്റെ ആർഭാടങ്ങൾ കൊഴുക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയുടെ ഭക്ഷണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് സുബ്ഹാനല്ലാഹ്, ആ ഭക്ഷണങ്ങൾ മുഴുവനും ഒഴിവാക്കി കളയുന്നവര്, വേസ്റ്റാക്കി കളയുന്നവര്. അള്ളാഹുവേ, ചെമ്പ് കണക്കിന് ബിരിയാണി വെച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവനും തീറ്റിച്ചു കഴിയുമ്പോ വീണ്ടും ചെമ്പ് കണക്കിന് ബിരിയാണി അതാ വേസ്റ്റ് വരികയാണ്. ആ വേസ്റ്റ് വന്നിരിക്കുന്നതായ ബിരിയാണി മുഴുവനും എടുത്തുകൊണ്ടുപോയി വലിയ പുഴയിലും മറ്റുള്ള സ്ഥലങ്ങളിലും കൊണ്ടുപോയി തള്ളിക്കളയുന്നവര്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് വലിയ പരീക്ഷണം തരുമടാ. ഒരിക്കലും നിന്റെ ഭക്ഷണം നീ പാഴാക്കി കളയരുത്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, നിന്റെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ഇസ്രാഫ് കാണിക്കല്ലേ, ഭക്ഷണത്തിന്റെ വിഷയത്തിൽ നീ ഇസ്രാഫ് കാണിക്കല്ലേ. അല്ലാഹുവേ, കൊറോണ വന്ന സമയത്തിന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരുപാട് ഒരുപാട് അനുഭവിച്ചവരല്ലേ. ഒരിച്ചിരി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോലും കീണുകൊണ്ട് കരഞ്ഞവരല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിലെ മക്കളെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഫലസ്തീനിലെ പൊന്നു മക്കളെ കുറിച്ച് അവരുടെ മുഖം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവര്, ഒരിച്ചിരി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുകയാണ്. ആയിരക്കണക്കിന് മക്കളാണ് പട്ടിണി കിടന്നുകൊണ്ട് മരണമടഞ്ഞു പോകുന്നത്. ഒരാളും ഇത് കാണുന്നില്ലല്ലോ, ഒരാളും ഇത് ചിന്തിക്കുന്നില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, മകളുടെ കല്യാണം കൊടുക്കാൻ വേണ്ടിയിട്ട് ചെമ്പ് കണക്കിന് പോത്ത് ബിരിയാണിയും ആട് ബിരിയാണിയും മറ്റുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കി വെക്കുന്ന ഉമ്മ, ഫലസ്തീനിലെ ഗസയിലുള്ള പൊന്നുമക്കളെ കുറിച്ച് നിനക്കറിയുമോ? അല്ലാഹുവേ, ഇന്ന് കല്യാണത്തിന്റെ ആർഭാടമെന്ന് പറയുമ്പോ പണ്ട് കാലങ്ങളിൽ ഒരു ദിവസം കൊണ്ട് കല്യാണം കഴിയുന്നത് ഇന്ന് 3ഉം 4ഉം 5ഉം ദിവസമാണ്. മഞ്ഞ കല്യാണവും ചുവന്ന കല്യാണവും പച്ച കല്യാണവും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കല്യാണങ്ങൾ കൊണ്ടുവരികയാണ്. ആർഭാടങ്ങളുടെ തിമിർപ്പാണല്ലോ. അല്ലാഹുവേ, മുട്ടായി കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു കല്യാണം വന്നിട്ടുണ്ട്. മുട്ടായി കല്യാണം എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കല്യാണം കടന്നു വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്.
പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയല്ലേ ചിലവഴിച്ചു കളയുന്നത്. അല്ലാഹുവേ, ഇവിടെ പാവപ്പെട്ടവരാകുന്ന പെൺമക്കളുണ്ടടോ, അവർക്ക് ഒരു നേരം ഭക്ഷണം പോലുമില്ലാതെ അല്ലാഹുവേ വല്ലാത്ത ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നവരുണ്ടടാ. ഇവിടെ പാവങ്ങളുണ്ടടാ ചെറുപ്പക്കാരാ. ആർഭാടങ്ങൾ നിങ്ങൾ കാണിക്കുമ്പോ, വലിയ ആഘോഷങ്ങൾ കാണിച്ചുകൊണ്ട് ലക്ഷങ്ങൾ ഇവിടെ തകിടം മറിക്കുമ്പോ, ലക്ഷങ്ങൾ നിങ്ങൾ പൊടിപൊടിക്കുമ്പോ, ഇവിടെ സാധാരണക്കാരാകുന്ന പെൺമക്കൾ ഇവിടെ വളർന്നു വന്ന് നിൽക്കുന്നുണ്ട്. അവരെ ഒന്ന് വിവാഹം കഴിച്ചയക്കാൻ പോലും സാമ്പത്തിക ശേഷിയില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരെ ഒന്ന് പരിഗണിക്കാതെ കണ്ട് കാശ് മുഴുവനും നിന്റെ മക്കൾക്ക് വേണ്ടിയിട്ടോ. എന്നെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ലക്ഷങ്ങളും അല്ലാഹുവേ കോടികളും അതിനു വേണ്ടി ചെലവഴിച്ച് നശിപ്പിച്ച് കളയുകയല്ലോ. എന്റെ പ്രിയപ്പെട്ടവര്, ചെലവഴിക്കുന്ന ഓരോ പൈസകളും അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ കണക്ക് പറയേണ്ടതാ. അള്ളാഹിന്റെ മുന്നിൽ നമ്മൾ കണക്ക് പറയേണ്ടതാ. അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ കണക്ക് പറയേണ്ടതാ. എന്റെ മകൾക്ക് വേണ്ടിയിട്ട് വിവാഹത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. പിടിക്കുമടാ ചെറുപ്പക്കാരാ, പിടിക്കുമടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തില് എങ്ങനായിരുന്നു വിവാഹമെന്ന് പറയുന്നത്? എങ്ങനായിരുന്നു നിക്കാഹ് എന്ന് പറയുന്നത്? അള്ളാഹുവേ, നമ്മൾ കൊറോണ കാലത്ത് നമ്മൾ നിക്കാഹ് നടത്തിയവരാണ്, ഫംഗ്ഷനുകൾ നടത്തിയവരാണ്. ഒരു പ്രശ്നവുമില്ലല്ലോ, ഒരു പരാതിയും ഇല്ലല്ലോ. വളരെ ലളിതമായ രൂപത്തിൽ നമ്മൾ വിവാഹം നടത്തിയവരാണ്, കല്യാണം നടത്തിയവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഇസ്രാഫിലേക്ക് നമ്മൾ കടക്കുകയാണ്, കോടികളെ പൊടി പിടിപ്പിക്കുകയാണ്. തൊട്ടടുത്ത അയൽവാസികളാകുന്ന പെൺമക്കള്, അല്ലാഹുവേ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പൊന്നോമന മക്കള്, അവർക്ക് ഇറങ്ങിപ്പോകാൻ ഒരു വകയില്ലാതെ കണ്ട് നട്ടം തിരിയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അവരെയൊന്ന് നോക്കാതെ കണ്ട് ഗവനിക്കാതെ കണ്ട് നമ്മുടെ ജീവിതത്തിൽ മാത്രം നോക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് കോടികൾ നമ്മൾ ചെലവഴിക്കുമ്പോ ഒരു നിമിഷത്തിലെങ്ങാനും അവർ ഇറങ്ങിപ്പോയാൽ, ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ മുന്നിൽ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചുകൊണ്ടെങ്ങാനും ഇറങ്ങിപ്പോയാൽ ആദ്യമായി നമ്മളതാ ടൗണിലേക്ക് കടന്നു വന്നുകൊണ്ട് അവരെ കുറ്റം പറയുമല്ലോ, ഒരുപാട് കുറ്റം പറയുമല്ലോ. ആ ചെറുക്കന്റെ കൂടെ ഇറങ്ങിപ്പോയവളാണ്, പിഴച്ചു പോയവളാണ്, അവളതാ ഒളിച്ചോടി പോയിരിക്കുന്നു, അങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വാപ്പാ നമ്മളടക്കം കളിയാക്കുമല്ലോ. എന്നാ ഞാനൊന്ന് പറയട്ടെ, നിനക്കൊരൽപ്പം പൈസ കൊടുത്തൊന്ന് സഹായിക്കാമായിരുന്നല്ലോ. ഒരൽപ്പം ഒരു റഹ്മത്ത്, ഒരൽപ്പം ഒന്ന് സഹായിക്കാൻ നിനക്ക് സഹായിക്കാൻ കഴിയുമായിരുന്നല്ലോ. നിന്റെ മക്കൾക്ക് വേണ്ടി കോടികൾ ചെലവഴിക്കുമ്പോ ഇവിടെ കോടികൾ വേണ്ട, കോടികൾ വേണ്ട വാപ്പാ.
ഒരൽപ്പം പണമെടുത്തുകൊണ്ട് നിനക്ക് അവരെ സഹായിക്കാമായിരുന്നല്ലോ. അത് ചെയ്യാതെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, എന്താ നിങ്ങൾക്ക് യോഗ്യതയുള്ളത്? കുറ്റം പറയാനുള്ള യോഗ്യതയുണ്ടോ? എന്തിനാ നിങ്ങൾ കുറ്റം പറയുന്നത്? അല്ലാഹു തആല തന്നിരിക്കുന്ന നിഅമത്ത് മുഴുവനും നമ്മൾ ഒറ്റയ്ക്ക് തിന്നാനുള്ളതല്ലടാ, അത് പാവങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. അതാണ് സഹാബത്തിന്റെ ചരിത്രം നമ്മൾ പഠിച്ചു നോക്ക്. അതാണ് പ്രവാചകന്റെ ജീവിതം നമ്മളെ കാണിച്ചു തന്നത്. ഒറ്റയ്ക്കെങ്ങനെ വിഴുങ്ങലല്ല, ഒറ്റയ്ക്കെങ്ങനെ തിന്നലല്ല, അത് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അവിടെയാണ് മഹാനായ സയ്യിദനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അവിടുന്ന് പഠിപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട തഴമ്പുള്ള തൊപ്പിയുള്ള താടിയുള്ള ഹജ്ജ് ചെയ്ത ഉംറ ചെയ്ത എന്റെ പ്രിയപ്പെട്ട ഹാജിമാര്, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണമടാ പ്രമുഖന്മാര്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിഴലില്ലാത്ത നിഴലായ ആ പ്രവാചകന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായ സയ്യിദനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അല്ലാഹുവേ, അതാ ഒരു ദിവസം കച്ചവടം കഴിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വന്നു. അബൂബക്കർ തങ്ങൾ വീട്ടിലേക്ക് വന്നു, കച്ചവടം കഴിഞ്ഞിട്ടാണ് വന്നത്. അല്ലാഹുവേ, പാതിരാത്രിയിലിരുന്നു കൊണ്ട് വല്ലാതെ കരയുകയാണ്. തന്റെ സഹധർമ്മിണി അവിടെ കടന്നു വരികയാണ്. അല്ലാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എങ്ങലടിച്ചുകൊണ്ട് കരയുമ്പോ തന്റെ ഭാര്യ വന്നുകൊണ്ട് പറയുന്ന, തങ്ങളെ, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാണ് തങ്ങളെ നിങ്ങൾ കരയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് അബൂബക്കർ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, പെണ്ണേ, ഇന്നലത്തതായ കച്ചവടത്തിന് എനിക്ക് ഒരുപാട് ലാഭം കിട്ടിയിരിക്കുന്നുണ്ട്, ഒരുപാട് ലാഭം എന്റെ കയ്യിലുണ്ട്. ആ ലാഭവുമായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് കയറി വന്നത്. ആ പണവുമായിട്ട് ഇന്നത്തെ രാത്രിയിലെങ്ങാണ് ഞാൻ മരണപ്പെട്ടു പോയാൽ, ഇന്നെന്റെ വീട്ടിൽ അസ്രായിൽ വന്നാൽ, ഇന്നെങ്ങാണം അസ്രായിൽ വന്നുകൊണ്ട് എന്റെ റൂഹെങ്ങാണം പിടിച്ചു പോയാ, ഈ കയ്യിലിരിക്കുന്ന പണത്തിന് അള്ളാഹുവിന്റെ മുന്നിൽ ഹിസാബ് പറയണമല്ലോ പെണ്ണ്. അതോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് അബൂബക്കർ തങ്ങളവിടുന്ന് തന്റെ സഹധർമ്മിണിയോട് പറയുമ്പോ അള്ളാഹുവേ, ആ സഹോദരി അവിടുന്ന് പറയാണ്, തങ്ങളെ, എന്താ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, പെണ്ണേ, ഇന്നത്തെ രാത്രിയിൽ തന്നെ കയ്യിരിക്കുന്ന പണമെടുത്തുകൊണ്ട് പാപങ്ങളാകുന്ന സഹാബത്തുണ്ടല്ലോ, രാത്രിയിൽ ഒരു നേരം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ, അതിന് പോലും സാമ്പത്തിക ശേഷിയില്ലാതെ കൊണ്ട് ദുഃഖിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് സഹാബത്തുണ്ടല്ലോ. ആ സഹാബത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് അവർക്ക് ഇതിൽ നിന്നൊരു ഹദിയ കൊടുക്കാൻ, സദഖ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന പെണ്ണേ എന്ന് തന്റെ ഭാര്യയോട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടുന്ന് ഭാര്യ പറയുകയാണ്, എന്നാ താമസിക്കേണ്ട തങ്ങള്, എന്നാ താമസിക്കേണ്ട തങ്ങള്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പണമെടുത്തുകൊണ്ട് പാവങ്ങളാകുന്ന സഹാബത്തിന്റെ വീടുകളോടും നടന്നിട്ട് ആ പൈസ ഇതാ സദഖ കൊടുക്കുകയാണ്, എല്ലാവർക്കും കൊടുക്കുകയാണ്. അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ തന്റെ ഭാര്യ ഇവിടുന്ന് ചോദിക്കുന്ന, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോ? വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോ? അബൂബക്കർ തങ്ങള് പറയുന്നു, ഇല്ല പെണ്ണേ, ഒന്നുമില്ല, എല്ലാം കൊടുത്തുപോയി. കാരണം ആവശ്യക്കാർ നിൽക്കുകയല്ലേ. പാവങ്ങളാകുന്ന സഹാബത്തുകൾ മുഴുവനും വെള്ളം പോലും കുടിക്കാതെ കണ്ട് പട്ടിണി കടന്നുകൊണ്ട് നരകിച്ച് ജീവിക്കുകയല്ലേ. എല്ലാവരും ആവശ്യക്കാരാണ്, എല്ലാവരും ആവശ്യക്കാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പണമെടുത്തുകൊണ്ട് തിരിച്ചു വരുമ്പോ അവിടുന്ന് സഹധർമ്മിണി ചോദിക്കുകയാണ്, ഒന്നുമില്ലേ തങ്ങള്, ഒന്നുമില്ലേ തങ്ങള്? എന്തേ, എന്താണ് പെണ്ണേ നീ ചോദിച്ചത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുകയാണ്, ഇന്നത്തെ രാത്രിയിൽ നമുക്ക് കഴിക്കാനൊന്നുമില്ല തങ്ങളേ. ചിന്തിക്കണമെന്റെ പെങ്ങന്മാര്, സഹോദരിമാർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുകയാ, ഇന്നത്തെ രാത്രിയിലോ നമുക്ക് കഴിക്കാനൊന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഒരല്പം ഭക്ഷണം മേടിച്ചുകൊണ്ട് രാത്രിയിൽ നമുക്ക് കഴിക്കാമായിരുന്നു എന്ന് അതാ അബൂബക്കർ തങ്ങളുടെ ഭാര്യ ഇവിടുന്ന് പറയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുകയാണ്, അല്ലാഹുവേ, തന്റെ ഭാര്യയോട് പറയുന്ന പെണ്ണേ, ഇന്നത്തെ രാത്രിയിൽ നമ്മൾ പട്ടിണി കിടന്നാൽ, നമ്മളന്ന് പട്ടിണി കിടന്നാൽ നാളെ പാരത്രികമായ ലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ കണക്ക് പറയണ്ടല്ലോ. പിന്നെ അള്ളാഹിന്റെ മുന്നിൽ നമ്മളെ പിടിച്ചു നിർത്തത്തില്ലല്ലോ പൊന്നു പെങ്ങളെ. അള്ളാഹുവേ തന്റെ ഭാര്യയോട് പെടുന്ന പറയുകയാണ്, ആ പെണ്ണിനോട് പറയുകയാണ്, അള്ളാഹ് നമ്മളെ പിടിച്ചു നിർത്തത്തില്ലല്ലോ, നാളെ നമുക്ക് രക്ഷപ്പെടാമല്ലോ, ഇതിന്റെയും കൂടി കണക്ക് പറയണ്ടല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്നെ പ്രിയപ്പെട്ടവരെ, അന്നത്തെ രാത്രിയിൽ വയറ് മുറുക്കെ പിടിച്ചുകൊണ്ട് അതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്രത്തോളമാണ് ദുനിയാവിനെ നമ്മുടെ സഹാബാക്കളെ കണ്ടിട്ടുള്ളത്. അള്ളാന്റെ റസൂൽ അങ്ങനെയാ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പോലും വികൃതമാക്കുന്ന രൂപത്തില് അള്ളാഹുവേ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവര് പോലും അള്ളാഹുവേ ഇസ്രാഫിന് വേണ്ടിയിട്ട്, അഴിമതിക്ക് വേണ്ടിയിട്ട്, അള്ളാഹുവേ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലാ കൂട്ടുനിൽക്കുന്നൊരവസ്ഥയാണല്ലോ, കൂട്ടുനിൽക്കുന്നൊരവസ്ഥയാണല്ലോ. അതുകൊണ്ട് സഹാബത്തിന്റെയും ഹബീബായ തങ്ങളുടെയും ചര്യ കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കുക. വഖനഅ ബിതർക്കിൽ മുസ്തഹാ വൽ ഫാഖിരി മിൻ മത്അമിൻ വമലാബിസിൻ വമനാസില. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കണേ ചെറുപ്പക്കാരാ. ഉള്ളത് കൊണ്ട് പാവപ്പെട്ടവനെ സഹായിക്കാൻ പഠിക്കണേ ചെറുപ്പക്കാരാ. അതാണ് മോനെ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് നമുക്ക് വല്ലാത്ത വല്ലാത്ത ഗുണങ്ങളാ ചെയ്തിരിക്കുന്നത്. ആ ഗുണങ്ങള് നാളെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് നമ്മളോട് ചോദിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് അല്ലാഹുവേ, മിതമായി നിന്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത് കൊണ്ട് ചിലവഴിക്കുകയും സദഖ കൊടുക്കുകയും ഹദിയ കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് നീ ദുആ ചെയ്യണേ, എനിക്ക് അല്ലാഹു തന്നിരിക്കുന്ന സമ്പത്തിന് നീ ബറക്കത്ത് നൽകണേ അല്ലാ. അങ്ങനെ ദുആയും കൂടി ചെയ്യണം. അല്ലാ, സമ്പത്ത് തന്നു, നീ ബറക്കത്ത് നൽകണേ, ബറക്കത്തുള്ള സമ്പത്താക്കണേ അല്ലാ. ദുആ ചെയ്യണം എന്റെ പ്രിയപ്പെട്ടവരെ. മക്കളെ തരുമ്പോൾ മക്കളെ നീ ബറക്കത്തുള്ള മക്കളാക്കണേ, സ്വാലിഹായ മക്കളാക്കണേ അല്ലാ. എനിക്ക് സമ്പത്ത് തന്നു, എന്റെ ആരോഗ്യം കൊണ്ടല്ല, അത് നീ തന്ന ആരോഗ്യമാണ്. എന്റെ കഴിവ് കൊണ്ടല്ല, അത് നീ തന്ന കഴിവാണ്. ഇങ്ങനൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം, ഇങ്ങനൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.